Hi friends, welcome back to Sahalas Kitchen. ഞാൻ ഇന്നുണ്ടാക്കാൻ പോകുന്നത് ഹോട്ടലിലൊക്കെ കിട്ടുന്ന അതേ ടേസ്റ്റിലുള്ള പഴംപൊരിയാണ്. അതിനാവശ്യമായി രണ്ട് പഴം ഞാൻ ചെറുതായി സ്ലൈസ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി പഴംപൊരിയിലേക്കുള്ള ബാറ്റർ തയ്യാറാക്കാം. ഒരു ബൗളിലേക്ക് ആദ്യമായി അര കപ്പ് മൈദ ചേർത്തിട്ടുണ്ട്. പിന്നീട് അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ അരിപ്പൊടി ചേർത്തെടുക്കുക. അതിനുശേഷം അഞ്ച് ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്തെടുക്കുക. ഇതിലേക്ക് ഒരു മുട്ട പൊട്ടിച്ചൊഴിച്ചു കൊടുക്കുക. മധുരമൊന്ന് ബാലൻസ് ആവാൻ വേണ്ടി ഒരു കാൽ ടീസ്പൂൺ ഉപ്പ് കൂടി ചേർത്തെടുക്കുക. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്തെടുക്കുക. മഞ്ഞൾപ്പൊടിക്ക് പകരം യെല്ലോ ഫുഡ് കളർ യൂസ് ചെയ്യാവുന്നതാണ്. പഴംപൊരിക്കൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടി രണ്ട് മൂന്ന് ഏലക്കായ ഇതുപോലെ പൊടിച്ചിടുക. ഇനി ഇതെല്ലാം നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതിലേക്ക് അല്പം വെള്ളം ഒഴിച്ചു കൊടുത്തൊരു തിക്ക് ബാറ്ററാക്കി എടുക്കുക. അപ്പോൾ പഴംപൊരിക്കുള്ള മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. എണ്ണ ചൂടായി വന്നാൽ പഴം ഓരോന്നായി മാവിൽ മുക്കിയിട്ട് ഇട്ട് കൊടുക്കുക. ഒരു സൈഡ് കുക്കായി വരുമ്പോൾ മറിച്ചിട്ട് കൊടുക്കുക. ഇതുപോലെ എല്ലാതും ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പോൾ നമ്മുടെ pazham pori ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഹോട്ടലിൽ നിന്ന് കിട്ടുന്ന അതേ രുചിയിലുള്ള ഒരു പഴംപൊരിയാണ്. എല്ലാവർക്കും ഇഷ്ടമാവും. നിങ്ങളെന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായ എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank you.